തുടരും എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം അടുത്ത പ്രോജക്ട് പ്രഖ്യാപിച്ച് മോഹൻലാൽ. നടൻ ഓസ്റ്റിൻ ഡാൻ തോമസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാകും മോഹൻലാലിന്റെ അടുത്ത സിനിമ. ഇഷ്ക് എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയ രതീഷ് രവിയാണ് കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിക്കുന്നത്. ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം. സിനിമയിൽ പോലീസ് എസ് ഐയുടെ വേഷത്തിലാകും ലാലേട്ടൻ എത്തുക എന്നാണ് വാർത്തകൾ വരുന്നത്. കോമഡി ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന എന്റർടൈനറാകും ചിത്രം. സിനിമയുടെ മറ്റു വിവരങ്ങൾ ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല. ചിത്രീകരണം ഈ വർഷം തന്നെ ആരംഭിക്കും. ട്വൽത്ത് മാനു ശേഷം മോഹൻലാൽ മുഴുനീളെ പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാകും ഇത്. എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്നാണ് സിനിമയ്ക്ക് താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. വിജയ് സൂപ്പർ പൗർണമി, തല്ലുമാല, അർജന്റീന ഫാൻസ് എന്നീ സിനിമകളിൽ അഭിനേതാവായി തിളങ്ങിയ താരമാണ് ഓസ്റ്റിൻ ഡാൻ. മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത അഞ്ചാം പാതിര സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്നു ഓസ്റ്റിൻ. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.